Maria Institute of Medical Technology. കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
ഒറ്റപ്പാലം നഗരസഭയിൽ വാർഡ് വിഭജനം അശാസ്ത്രീയമെന്ന് മുസ്ലിം ലീഗ്. വാർഡ് വിഭജനത്തിലെയും വോട്ടർ പട്ടികയിലെയും അശാസ്ത്രീയതകൾ ചൂണ്ടിക്കാട്ടി ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് മുസ്ലിം ലീഗ് നേതാക്കൾ.
എല്ലാ മാർഗരേഖകളും ലംഘിച്ചുകൊണ്ടാണ് വാർഡ് വിഭജനവും അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ വോട്ടർ പട്ടികയും ഒറ്റപ്പാലം നഗരസഭ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ വാർഡ് വിഭജനവും അതോടൊപ്പം തന്നെ പുറത്തിറക്കിയ വോട്ടർ പട്ടികയും റദ്ദാക്കി പുതിയ വാർഡ് വിഭജനം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ മുസ്ലിം ലീഗ് സമീപിക്കും. സർക്കാരിന് നൽകിയ പരാതി പരിഹരിക്കാത്ത സാഹചര്യത്തിലാണ് മുസ്ലിം ലീഗ് ഹൈക്കോടതിയെ സമീപിക്കുന്നത്. മാർഗരേഖയിൽ പറയുന്ന പ്രകാരം ഈ ആകെ മുനിസിപ്പാലിറ്റി ആകെ ജനസംഖ്യയെ വാസഗൃഹങ്ങൾ കൊണ്ട് ഹരിച്ച് കിട്ടുന്നതാണ് ഒരു വാർഡ് രൂപീകരിക്കപ്പെടേണ്ടത്. എന്നാൽ എല്ലാ ഏഹ്, ക്രമങ്ങളും തെറ്റിച്ചുകൊണ്ടാണ് ഒറ്റപ്പാലം നഗരസഭ ഇത്തരത്തിൽ വാർഡ് വിഭജനം നടത്തിയിട്ടുള്ളത്. സ്വാഭാവികമായും ഒരു വാർഡിന്റെ പത്ത് ശതമാനം പ്ലസ് ഓർ മൈനസ് വരാൻ അതിൽ തന്നെ നിയമത്തിൽ തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ വോട്ടുകൾ വന്ന വാർഡ് എന്ന് പറയുന്നത് ഒറ്റപ്പാലം നഗരസഭയിലെ പുതിയ പതിനൊന്നാം വാർഡ് പൂളക്കുണ്ടാണ്. ഇവിടെ വോട്ടുകൾ വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടാണ് ഈ വാർഡിൽ വന്നിട്ട് നിലവിൽ വന്നിട്ടുള്ളത്. ഇനി ഇതിൽ തന്നെ കൂടാനും അല്പം കുറയാനും ഒക്കെ സാധ്യതകളുണ്ട്. ഏറ്റവും കുറവ് വന്ന വാർഡ് എന്ന് പറയുന്നത് പുതുതായി രൂപീകരിച്ച മോളൂർശി. അവിടെ കേവലം അറുന്നൂറ്റി എട്ട് വോട്ടുകളാണ് നിലവിൽ വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു അറുന്നൂറ്റി എട്ട് വാർഡ് വോട്ടുള്ള വാർഡ് എന്ന് പറയുന്നത്
മാർഗരേഖകൾ ലംഘിച്ചുകൊണ്ടാണ് വിഭജനം നടത്തിയെന്നും ഇത് പ്രകാരം തയ്യാറാക്കിയ വോട്ടർ പട്ടിക റദ്ദാക്കി നിയമാനുസൃതം വാർഡ് വിഭജനം നടത്തണമെന്നും പുതിയ വോട്ടർ പട്ടിക തയ്യാറാക്കണമെന്നും മുസ്ലിം ലീഗ് നേതാക്കൾ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആവശ്യമുന്നയിച്ച് നഗരസഭ മുസ്ലിം ലീഗ് കമ്മിറ്റി ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. മുസ്ലിം League Municipal Committee President P M A Jaleel, ജില്ലാ കമ്മിറ്റി അംഗം പി പി മുഹമ്മദ് കാസിം, എം ഉമർ ഫാറൂഖ് എന്നിവരാണ് പത്രസമ്മേളനത്തിൽ പങ്കെടുത്തത്. News desk, C C V.